അത്ര ഇരുണ്ടതല്ലാത്ത തലമുടി, കുറച്ച് ചെമ്പ് കലർന്ന തലമുടികൾ, കൊഴുപ്പുള്ള ശരീരമായിരിക്കും, തടിച്ച് ഇച്ചിരി കൊഴുപ്പുള്ള ശരീരമായിരിക്കും. ഏതാണ്ടൊരു ചുവപ്പ് കലർന്ന കുറച്ച് തെളിഞ്ഞ കണ്ണുകൾ, നെഞ്ച് അല്പം വിരിഞ്ഞ്, പൊക്കം അധികം ഇല്ലെങ്കിലും അത്യാവശ്യം ഒത്ത ദേഹം. എത്ര ജിമ്മിൽ പോയാലും കുറച്ച് കഴിയുമ്പം കുടവേറ് വരും. കാരണം കഫപ്രകൃതിയാണ്, ഒരു കൊഴുപ്പുള്ള ശരീരമാണ്. ശരീരത്തിലെ കൊഴുപ്പ് വ്യാഴത്തിൻ്റെ കാരകത്വമാണ്. സിംഹഗർജനം പോലെയുള്ള ഘനഗാംഭീര ശബ്ദം, ക്ഷമിക്കാനുള്ള കഴിവ്, പക വെച്ച് പുലർത്താത്ത സ്വഭാവം, എന്നാൽ മറക്കില്ല, മറക്കില്ല, അവരെ ഉപദ്രവിക്കത്തുമില്ല. ജീവിതത്തിൽ അനുഭവം കൊണ്ട് കിട്ടേണ്ട ഏറ്റവും വലിയൊരു കാര്യമുണ്ട്, ഭാഗ്യം. ഒരാളുടെ മനസ്സിൻ്റെ സത്യസന്ധത, ഒരാൾ നമ്മളെ സഹായിക്കുന്നത്, സ്നേഹിക്കുന്നത്, ആത്മാർത്ഥമായിട്ട് നമ്മളോട് ഇടപെടുന്നത്, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിക്കുന്നത്, ഇതെല്ലാം വ്യാഴമാണ്. ശരി.